കണ്ണേർ സത്യമാണ്. അൽ ഐനു ഹഖുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ണേർ സത്യമാണ്, അതിൽ യാഥാർത്ഥ്യമുണ്ട്. നമ്മളെന്തെങ്കിലും ഒരു വസ്തു വാങ്ങുകയോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു പുതിയ നന്മ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അത് കാണുന്ന ആളുകൾ ഒരുപക്ഷെ ആശ്ചര്യത്തോടെയോ അല്ലെങ്കിൽ അസൂയയോടെയോ കൂടിയൊക്കെ വീക്ഷിക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു നോട്ടം കാരണം പലപ്പോഴും കണ്ണേറ് സംഭവിക്കും. ഇങ്ങനെ കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ നാം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. കുറേ ആയത്തുകളും കുറേ ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ, അല്ലെങ്കിൽ പുതിയൊരു വാഹനമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു വീടുണ്ടാക്കുമ്പോൾ അതിൽ നിന്നൊക്കെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അത് മാത്രമാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കണ്ണേറ് പറ്റുമോ എന്നൊരു പേടി നമുക്കുണ്ടെങ്കിൽ കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ നമുക്ക് പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഉരുവിടുക, ഓതുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത് നാം ഓതുക. ഇന്ന ഫീ ഖൽഖിസ് സമാവാത്തി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി എന്ന് തുടങ്ങുന്ന ആയത്ത് ല ആയാത്തുൽ ഖൗമി യഅഖിലൂൻ വരെയുള്ള ഭാഗം നാം ഓതി തീർക്കുക, ഒരു പ്രാവശ്യം ഓതുക. മറ്റൊന്ന് സൂറത്തുൽ ഖലമാണ്. സൂറത്തുൽ ഖലമിലെ വ ഇൻ യകാദുല്ലദീന കഫറു എന്ന് തുടങ്ങുന്ന ആയത്ത്, അതിലെ തൊട്ടടുത്ത വമാഹുവ ഇല്ലാ ദിക്റുലിൽ ആലമിൻ എന്ന ആയത്തും ചേർത്തുകൊണ്ട് അൻപത്തിയൊന്ന് അൻപത്തി രണ്ട് രണ്ടായത്തുകൾ, ഈ ആയത്തുകൾ നാം ഓതുക. അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് അത് മുഴുവനായി നാം നിത്യവും ഓതുക. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിലെ അല്ലദീ ഖലഖ സബ സമാവാതി തിബാഖ എന്ന് തുടങ്ങുന്ന മൂന്നാമത്തെ ആയത്തും സുമ്മർജിൽ ബസറ കറത്തൈനി എന്ന് തുടങ്ങുന്ന നാലാമത്തെ ആയത്തും ഖാസ്യം വ ഹസീർ എന്നുള്ള ആ ഒരു ഭാഗം വരെ നാം ഓതുക. ഹദ്ദാദ് റാത്തീബിലെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകിട്ടും നാം ചൊല്ലുക. മറ്റൊന്ന് അനസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ കാണാം, കണ്ണേറിന് ഒരാൾ ഭയപ്പെടുകയാണെങ്കിൽ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിക്കൊള്ളട്ടെ എന്ന്. അപ്പോൾ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ വാഹനം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് കയറുമ്പോൾ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലുക. ഇത്തരം കാര്യങ്ങൾ നാം ജീവിതത്തിൽ പകർത്തിയാൽ കണ്ണേറിൽ നിന്നൊരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹു തആല രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.